الحمد لله، الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وإذ قال إبراهيم رب اجعل هذا بلدا آمنا وارزق أهله من الثمرات من آمن منهم بالله واليوم الآخر. قال ومن كفر فأمتعه قليلا ثم أضطره إلى عذاب النار وبئس المصير. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടെ ശരിയായ ജാഗ്രതയോടെ ജീവിതത്തിൽ പുലർത്തുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ വഴിയിൽ ജീവിച്ച് ഇഹപര വിജയം വരിക്കുവാനുള്ള തൗഫീഖ്, അതിനുള്ള മാനസികവും ശാരീരികവുമായ കരുത്ത്, അതിനുള്ള ശരിയായ പിൻബലവും തുണയും പ്രദാനം ചെയ്തുകൊണ്ട് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മില്ലത്തു ഇബ്രാഹിം എന്ന ഒരാശയത്തിൽ നിന്നുകൊണ്ടുള്ള ചില ആമുഖ വർത്തമാനങ്ങളാണ് കഴിഞ്ഞ 2-3 ഖുതുബകളിലായിട്ട് നമ്മളിവിടെ വിശകലനം ചെയ്തത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്ദേശത്തെ ഒന്നുകൂടി കൃത്യമായി വിശ്ലേഷണം ചെയ്യുകയാണെങ്കിൽ അത് മുന്നോട്ട് വെക്കുന്ന ചില പാഠങ്ങളെ നമുക്ക് ചില നമ്പറുകളിൽ, ചില തലക്കെട്ടുകളിൽ സംഗ്രഹിക്കാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതുമായ വിഷയം, എല്ലാ തരത്തിലുള്ള ദുരധികാരങ്ങൾക്കും എല്ലാ തരത്തിലുള്ള വിഗ്രഹാരാധനകൾക്കും എതിരായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വീക്ഷണം എന്നതാണ്. വിഗ്രഹം എന്നതിൻ്റെ വിശാലമായ അർത്ഥം നമ്മൾ ഇവിടെ പലവുരു ചർച്ച ചെയ്തതാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്കത് പറയാവുന്നതാണ്. കാരണം പൊതുവിൽ തീർത്തും പലതരത്തിലുള്ള വിഗ്രഹപൂജ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. അതിലേറ്റവും കരുത്തുറ്റതും ഏറ്റവും ആക്രാമകവും ഏറ്റവും പൈശാചികവുമായിട്ടുള്ള വിഗ്രഹം എന്ന് പറയുന്നത് വംശീയത തന്നെയാണ്. അതിൻ്റെ തന്നെ ഏറ്റവും കരുണാരഹിതമായിട്ടുള്ള പ്രയോഗമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭൂമിയായ അദ്ദേഹത്തിൻ്റെ മണ്ണായ ഫലസ്തീനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും നമുക്കറിയാം. എന്തായിരുന്നാലും എല്ലാ തരത്തിലുള്ള വിഗ്രഹപൂജക്കും എല്ലാ തരത്തിലുള്ള ടിറണിക്കൽ അധികാരങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു സമരമായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം. ടിറണിക്കലായിട്ടുള്ള അധികാരങ്ങളെ നിഷേധിക്കാതെ യഥാർത്ഥത്തിൽ തൗഹീദ് സാധ്യമല്ല എന്ന് തോന്നും. കാരണം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, ത്വാഗൂത്തിനെ വെടിയുക എന്ന് വിശുദ്ധ ഖുർആൻ ഒന്നിച്ച് പറഞ്ഞിരിക്കുന്നു. ത്വാഗൂത്തിന് പല മുഫസ്സിറുകളും സാത്താൻ എന്നർത്ഥം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വിസ്മരിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മതപരമായിട്ടുള്ള വ്യതിയാനങ്ങളാണ് എന്ന് വിശദീകരിക്കുന്നവരുമുണ്ട്. ഇതിനെയൊന്നും നമ്മൾ തള്ളിപ്പറയുകയല്ല. അതേസമയം ഖുർആൻ പറയുന്നത് ത്വാഗൂത്തിനെയും ജിബ്ത്തിനെയും വെടിയണം എന്നാണ്. ജിബ്ത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മതപരമായിട്ടുള്ള ചെറിയ അന്ധവിശ്വാസങ്ങൾ മുതൽക്ക് വലിയ പുരോഹിതാധിപത്യം വരെ ഉൾക്കൊള്ളുന്നൊരു പദമാണ്. അപ്പോൾ മതപരമായ സംഗതികളൊക്കെ അതിൽ വന്നു കഴിഞ്ഞു. സ്വാഭാവികമായും ത്വാഗൂത്ത് എന്ന് പറയുന്നത് സാമൂഹികമായ വിഗ്രഹങ്ങൾ തന്നെയാണ്. ഇങ്ങനെ നമുക്ക് കണ്ടെത്താവുന്നതാണ്, ഇങ്ങനെ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. മാത്രവുമല്ല, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം എല്ലാ അധികാരങ്ങൾക്കുമെതിരെയുള്ള സമരമായിരുന്നു എന്നുള്ളതിന് ഖുർആനും സാക്ഷിയാണ്. എന്തായിരുന്നാലും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്തിനാണ് നിങ്ങൾ മാലാ യൻഫഉക്കും ശൈഅൻ വലാ യദുറുക്കും, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉപകാരവും ചെയ്യാത്തതും നിങ്ങളെ ഉപദ്രവിക്കാൻ ശേഷിയില്ലാത്തതുമായ ഈ വിഗ്രഹങ്ങൾക്ക് മുമ്പാകെ നമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിവിടെ പറഞ്ഞതുപോലെ പ്രത്യക്ഷത്തിൽ ശിലാവിഗ്രഹങ്ങൾക്ക് മുമ്പിലുള്ള സമർപ്പണം തന്നെയാണ്. എന്നാൽ അതേസമയം ഇതിന്റെ മാനങ്ങൾ വളരെ വലുതാണ്.
യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിലുള്ള തൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യാ സാഹിബൈ സിജിൻ, ജയിൽവാസികളായ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ആ അർബാബും മുത്തഫരിഖൂൻ ഖൈറുൻ അമില്ലാഹിൽ വാഹിദുൽ ഖഹാർ. പല വഴിക്ക് നിങ്ങളെ പിരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പലതരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് റബ്ബുകൾ, ഒരുപാട് യജമാനന്മാർ, ഒരുപാട് ഭരണകർത്താക്കൾ നിങ്ങൾക്കുണ്ടാകുന്നതാണോ, അതോ ഏകനും കരുത്തനുമായിട്ടുള്ള അള്ളാഹുവാണോ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്? ആരെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവരുടെ യുക്തിയോട് ജയിൽവാസികളായിട്ടുള്ള സഹോദരങ്ങളുടെ, അവർ കുറ്റവാളികളാണ്, പക്ഷെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സംബോധന ചെയ്തത് യാ സാഹിബൈ സിജിൻ, ജയിൽവാസികളായ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ സഹോദരങ്ങളെ എന്ന് തന്നെയാണ് എന്നും കാണേണ്ടതാണ്. എന്തായിരുന്നാലും ആ ചോദ്യവും വളരെ പ്രസക്തമാണ് എന്ന് കാണണം. ഇന്നത്തെ ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ തിന്മകൾ നമ്മൾ തുടക്കത്തിലെ എണ്ണുമ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ വംശീയതയും ദുരധികാരവും, ഇത് രണ്ടും പരസ്പരം സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ ദുരന്തം തന്നെയാണ് ഇപ്പോൾ ഫലസ്തീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വളരെ പ്രസക്തമായി തീരുന്നത് അത് ഇബ്രാഹീമിൻ്റെ മണ്ണാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാദം പതിഞ്ഞിട്ടുള്ള, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള സ്ഥലമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പരമ്പരയിൽപ്പെട്ട ഒട്ടേറെ പ്രവാചകന്മാർ ജീവിച്ച സ്ഥലവുമാണ്. അപ്പോൾ ഇവിടെ ഈ ദുരധികാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സാധാരണ ഹിംസയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാറുണ്ടല്ലോ. നമ്മുടെ നാട്ടിലും അത്തരം ചർച്ചകൾ കുറച്ചു മുമ്പ് വളരെ സജീവമായിരുന്നു, പിന്നൊന്ന് കുറച്ച് തണുത്തതിന് ശേഷം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഹിംസയെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയങ്ങളും അതോടൊപ്പം തന്നെ അതിനെ പിന്നെ മനുഷ്യ നോർമലൈസ് ചെയ്യുന്ന സ്വഭാവത്തിലുള്ള സിനിമകളും, ഇതൊക്കെ നമ്മളിവിടെ പറഞ്ഞതാണ്. അതിൻ്റെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ടിട്ട് ഹിംസാത്മകമായിട്ടുള്ളൊരു ജീവിതം, അതാണ് ഏറ്റവും ശരിയായ ജീവിതം എന്ന് തോന്നിക്കുന്ന സ്വഭാവത്തിൽ അത് നോർമലൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയുള്ള ഹിംസയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറയാവുന്ന കാറ്റഗറിയിൽപ്പെട്ട ഹിംസകളുണ്ട്. ഇത് നമുക്ക് വളരെ പ്രധാനമായിട്ട് ചിലപ്പോൾ തോന്നാറില്ല. ഒരു കുഞ്ഞിന്റെ മരണത്തെ സംബന്ധിച്ച് കരയുന്നത് നല്ലതാണ്. ആ കരച്ചിലാണല്ലോ എമ്പതിയുടെ ഒരു പ്രകാശനം എന്ന് പറയുന്നത്. ഒരു ചുരുക്കം മിനിമം അളവിലെങ്കിലും എമ്പതി ഇല്ലെങ്കിൽ നമ്മളൊന്നും മനുഷ്യരല്ലാതായി പോകും. അതുകൊണ്ട് ആ കരച്ചിൽ വളരെ അനിവാര്യമാണ്. പക്ഷെ ആ സമയത്തും നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് സിസ്റ്റമാണെങ്കിൽ ഒരക്ഷരമുണ്ടില്ല. നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്, ഒരു കുഞ്ഞിന്റെ മരണത്തിൽ നമ്മൾ വേദനിക്കും, ഞാനും ഒരമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ റീൽസ് ഇടും, ആളുകൾ പോസ്റ്റ് ഇടും, ആളുകൾ പ്രസംഗിക്കും, ആളുകൾ യൂട്യൂബിൽ പിന്നെ ലൈവ് അപ്ലോഡ് ചെയ്യും, ഇതൊക്കെ ചെയ്യും. അതേസമയം നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് സിസ്റ്റമാണെങ്കിൽ അത് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യും.
ഇതാണ് യഥാർത്ഥത്തിൽ ആ സിസ്റ്റത്തിന്റെ ഏറ്റവും ഇങ്ങേയറ്റത്തെ ഭാഗമായിട്ടുള്ള ഒരു സിവിൽ പോലീസ് ഓഫീസർ, ആ സിസ്റ്റത്തിന്റെ ഇങ്ങേയറ്റത്തെ ഭാഗമായിട്ടുള്ള ഏറ്റവും ചെറിയ ഭാഗമായിട്ടുള്ള ഒരു സിവിൽ പോലീസ് ഓഫീസർ, അയാൾ വളരെ ക്രൗര്യത്തോടു കൂടി ഒരു കുഞ്ഞിനെ തന്റെ ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടി ഞെരിച്ചു കൊന്നാൽ പോലും അധികം ആളുകൾ മിണ്ടാനുണ്ടാവില്ല. കാരണം ഇത് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഈ ഹിംസയാണ് താഴോട്ട് പടരുന്നത് എന്നതിനെ കുറിച്ച് ചിന്തിക്കാറില്ല. ആളുകൾ ഹിംസാത്മകതയോടുകൂടി ജനിക്കുന്നില്ല. എല്ലാവരും കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര എന്നത് ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാന ദർശനമാണല്ലോ. ആളുകൾ ഹിംസാത്മകമായ മാനസികാവസ്ഥയോടുകൂടി ജനിക്കുന്നില്ല. വഴിതെറ്റിപ്പോകുന്നതും അപകടകരമാകുന്നതുമായ പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ എടുത്താൽ പോലും അതിന് ഏതെങ്കിലും തരത്തിലുള്ള ചൈൽഡ്ഹുഡ് ട്രോമയുമായിട്ട് ബന്ധമുണ്ടാകുമെന്നാണ്. ആ നിലകൊള്ളുന്ന വളരുന്ന പശ്ചാത്തലവുമായിട്ട് അതിന് ബന്ധമുണ്ട്. മാതാപിതാക്കൾ അവനെ പലതാക്കുകയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എല്ലാവരും ഒന്നിൽ ജനിക്കുന്നു, പലതാക്കുന്നത് മാതാപിതാക്കളാണ്. അപ്പൊ ഹിംസ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ ഈ എതിർപ്പുന്നയിക്കുന്ന വിപ്ലവകാരികളായ ചില ആളുകൾ തിരിച്ചങ്ങോട്ടുള്ള ഹിംസ അപരാധമല്ല എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ്സ്മാനാണ് മാക്സിമിലിയൻ റോബ്സ്പിയർ. മാക്സിമിലിയൻ റോബ്സ്പിയർ റെജിസൈഡ് എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. റെജിസൈഡ്, അത് പിന്നീട് സവോയ് സിസക്കിനെ പോലുള്ള ആളുകളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട് വയലൻസിനെ കുറിച്ചുള്ള പഠനത്തിൽ. റെജിസൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനസൈഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവല്ലോ. സൈഡ്, ഹോമിസൈഡ് എന്ന് പറഞ്ഞാൽ ആളുകളെ കൊല്ലുന്നതിനാണ് ഹോമിസൈഡ് എന്ന് പറയാം. റെജിസൈഡ് എന്ന് പറഞ്ഞാൽ രാജാവിനെ കൊല്ലുക എന്നാണ്. രാജഹത്യ. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അക്രമത്തിന്റെ വ്യവസ്ഥയിൽ ഭരണകൂടത്തിന്റെ നിലനിൽപ്പ് തന്നെ ഫാക്ട് ഓഫ് വയലൻസ് ആണ്. ഫാക്ട് ഓഫ് വയലൻസ് ആണ്. വയലൻസ് എന്ന യാഥാർത്ഥ്യമാണ് അക്രമത്തിന്റെ വ്യവസ്ഥയിൽ ഭരണകൂടത്തിന്റെ നിലനിൽപ്പ് തന്നെ. ആകയാൽ രാജാവിന്റെ എക്സിസ്റ്റൻസ് തന്നെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള കുറ്റകൃത്യമാണ്. രാജാവ് ഒന്നും ചെയ്യണമെന്നില്ല. രാജാവ് രാജാവായിട്ട് നിലനിന്നാൽ തന്നെയും അത് ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വലിയ കുറ്റകൃത്യമാണ് എന്നാണ് നമ്മൾ പറയുന്നതല്ല, റോബ്സ്പിയർ പറയുന്നത്. മാക്സിമിലിയൻ റോബ്സ്പിയർ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വലിയൊരു പ്രചോദനമായിരുന്നു അദ്ദേഹം എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് രാജാവ് പ്രത്യേകിച്ച് കുറ്റമൊന്നും ചെയ്യണമെന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. സത്യം പറഞ്ഞാൽ ഈ ഒരു വാദത്തോട് നമുക്ക് തീരെ യോജിപ്പില്ല. നമ്രൂദിന്റെയും ഫിർഔനിന്റെയും അക്രമവാഴ്ചക്കെതിരായിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയും മൂസാ നബി അലൈഹി സ്വലാമയും ഒക്കെ പടപൊരുതിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷെ അത് തികച്ചും ജനാധിപത്യപരമാണ്. തികച്ചും ജനാധിപത്യപരമാണ്. ജനാധിപത്യം എന്ന സങ്കല്പം ഏതൻസിലാണോ അല്ല ആധുനിക കൊളോണിയൽ വ്യവസ്ഥയിലാണോ എന്ന ചർച്ച അപ്രസക്തമാണ്. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു ജനാധിപത്യമുണ്ട്, ആ പദം തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണ്. തികച്ചും ജനാധിപത്യപരമാണ്. ദുൽഖർനൈനിന്റെ കഥയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഏറ്റവും വലിയ അധികാരം, അങ്ങേയറ്റത്തെ പരമമായിട്ടുള്ള നിയന്ത്രണാധികാരം കിട്ടിയപ്പോഴും ഇനി കുറ്റം ചെയ്യുന്നവരെ ഞാൻ ശിക്ഷിച്ചേക്കാം, പക്ഷെ ആളുകൾക്ക് പൊതുവായ മാപ്പ് കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള മഹാൻ.
അതുപോലെ തന്നെ പിന്നെ പീഡിതരായിട്ടുള്ള ആളുകൾ ഞങ്ങൾ നിങ്ങൾക്ക് നികുതി തരാം, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ നികുതിയല്ല, നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. അഈനൂനി ബി ഖുവ്വ, അത് ജനാധിപത്യത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്. പണ്ടേ പറഞ്ഞിട്ടുള്ള അത്തരം പ്രഖ്യാപനങ്ങളുടെ തുടർച്ചയാണ്. ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട് ബഹുജനഹിതായ ബഹുജന സുഖായ. രാജാക്കന്മാർക്ക് നൽകിയിട്ടുള്ള ഉപദേശമാണ്. അന്നത്തെ രാജവ്യവസ്ഥയെ അട്ടിമറിക്കാനൊന്നും ബുദ്ധൻ നിന്നിട്ടില്ല. പക്ഷെ കുറെ രാജാക്കന്മാർ ബുദ്ധന്റെ ശിഷ്യന്മാരായി മാറി. ശിഷ്യന്മാരായി മാറിയതോടുകൂടി അവരുടെ രാജ്യത്ത് വലിയ മാറ്റം വന്നു. അപ്പൊ ഈ ഭരണാധികാരികൾക്ക് ബുദ്ധൻ നൽകിയിട്ടുള്ള ഉപദേശമാണ് ബഹുജനഹിതായ ബഹുജന സുഖായ. ഇതിനേക്കാളും വലിയ ജനാധിപത്യ വർത്തമാനമുണ്ടോ? അവിടെ അങ്ങനെ തികച്ചും ജനാധിപത്യപരമായിട്ട് വംശീയ വിദ്വേഷം ഇളക്കിവിടാൻ ശ്രമിച്ചപ്പോൾ പോലും തിരിച്ചങ്ങോട്ടൊരു വർത്തമാനം അതുപോലെ പറയുകയല്ല. ഫമാ ബാലുൽ ഖുറൂനിൽ ഊല എന്ന് നമ്രൂദ് ചോദിച്ചിട്ടുണ്ട്, ഫിറൗൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഞങ്ങളുടെ പിതാക്കന്മാരെയൊക്കെ നീ ഏത് ഗണത്തിൽപ്പെടുത്തും? ശരി, ഞാൻ അക്രമിയാണ്, ഞാൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, ഒക്കെ സമ്മതിച്ചു. പക്ഷേ എന്റെ കാക്ക കാരണവന്മാര്, മൂത്തവര്, മുതിർന്നവര്, പാരമ്പര്യം എന്ന് പറയുന്നത് വംശീയതയുമായിട്ടാണല്ലോ നേർക്കുനേരെ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും മൂസാ നബി അലൈഹി സ്വലാം അവരൊക്കെ പഴച്ചവരാണെന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു. ഈ ആളുകളുടെ മുഴുവൻ വംശീയ വികാരം ആ ഒരൊറ്റ വർത്തമാനം വെച്ചിട്ട് ആളിക്കത്തിക്കാൻ ശ്രമിക്കും, അയാൾക്ക് സാധിക്കും. ഇവിടെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള ജനാധിപത്യ നിലപാടിന്റെ പ്രസക്തി മൂസാ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചിരുന്നത്. എന്തിനാ നമ്മളത് ചർച്ച ചെയ്യുന്നത്? ഇൽമുഹ ഇന്ദ റബ്ബി, അവർ പടച്ചോന്റെ അടുത്ത് എത്തി. ഇനി പടച്ചോനായിക്കോട്ടെ, അള്ളാഹ്ക്കറിയാം അവരുടെ കാര്യം. ഇൽമുഹ ഇന്ദ റബ്ബി ഫീ കിതാബ് ലാ യദില്ലു റബ്ബി വലാ യൻസ. അള്ളാഹുവിന് ഒരിക്കലും പിഴക്കുകയില്ല, അവനൊന്നും മറന്നു പോവുകയും ചെയ്യില്ല. അതുകൊണ്ട് അവരെ കാര്യമൊക്കെ പടച്ചോന് വിട്ടേക്ക് എന്ന് വളരെ സുന്ദരമായ ഒരു വർത്തമാനം പറയുകയാണ് ചെയ്തത് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ പ്രവാചകന്മാരുടെ നിലപാട് ഹിംസാത്മകമല്ല. അതേസമയം റോസ്പിയറിനെ ഉദ്ധരിച്ചത് അദ്ദേഹം ഹിംസ തുടങ്ങുന്നത് അവിടെയാണ്. അപ്പൊ അവിടെ അത് തുടങ്ങുമ്പോൾ പ്രജകളെ അല്ലെങ്കിൽ പൗരന്മാരെ, നാട്ടുകാരെ, ജനങ്ങളെ അക്രമത്തിന്റെ കണ്ണോടുകൂടി കാണുകയും ദുരധികാരം നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണെങ്കിൽ അവിടെ രാജാവ് ഉണ്ടാവുക എന്ന് പറയുന്നതിന്റെ കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനുഭവം ഉണ്ടല്ലോ. അത് ഒരു റഫറൻസിന് വേണ്ടി, ഒരു ആധികാരികതയ്ക്ക് വേണ്ടി ഇവിടെ ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ എന്ത് തന്നെയായാലും എല്ലാ തരത്തിലുള്ള ദുരധികാരങ്ങൾക്കും വംശീയതക്കും എതിരായിട്ടുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഇസ്ലാമിന്റെ മാനവികതയിൽ നിന്നുകൊണ്ടുള്ള പോരാട്ടം, ഈ പാതയിലാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനികൾ നിലകൊള്ളുന്നത്. ഫലസ്തീനികൾ ഏതെങ്കിലും ഒരു വംശത്തിനെതിരല്ല. മറുഭാഗത്ത് നിൽക്കുന്ന യഹൂദർക്കെതിരെ ചിലപ്പോൾ വിവരക്കേട് കൊണ്ട് യഹൂദ വംശത്തിനും സമുദായത്തിനുമെതിരെ നമ്മൾ പ്രാർത്ഥിച്ചേക്കാറുണ്ട്. അവരത് ചെയ്യാറില്ല. അവരുടെ നേതാക്കന്മാർ പോലും ഇസ്മായിൽ ഹനിയെ ആയാലും മറ്റാരായാലും അവരുടെ പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഞങ്ങളുടെ സമരവും പോരാട്ടവും യഹൂദർക്കെതിരെയല്ല, ഇത് തിരിച്ചറിയുന്ന യഹൂദരുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ പൗരന്മാരായിട്ടുള്ള യഹൂദരും ഫലസ്തീനികളും ഒരുമിച്ച് ഗസയിലുള്ള വംശഹത്യക്കെതിരായിട്ട് ഒരു ഗംഭീരമായ പ്രകടനം നടത്തിയത്. യഹൂദരും ഫലസ്തീനികളും ഒരുമിച്ച്, അത് ഇസ്രായേൽ പൗരന്മാരായിട്ടുള്ള ആളുകൾ ഗസ അതിർത്തിയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഇപ്പൊ നമ്മുടെ വ്യവഹാരങ്ങളിൽ പോലും യഥാർത്ഥത്തിൽ ഗസ മാത്രമേ ഉള്ളൂ. ഫലസ്തീൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്ക് ഓർമ്മ തന്നെയില്ല. ഇത് തന്നെയാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഫലസ്തീൻ എന്ന് പറഞ്ഞിട്ടൊരു പേര് തന്നെ ഇല്ലാതാവണം, അതില്ലാതാവണം. ഇപ്പൊ ആകെ ഉള്ളത് ഗസയാണ്. അതും അങ്ങോട്ട് പിടിച്ചെടുക്കുകയും അവിടെയുള്ള ആളുകളെ മുഴുവൻ ഇല്ലാതാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, പക്ഷെ അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല, അതൊരിക്കലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. അത് മറ്റൊരു വിഷയമാണ്. എന്തായാലും ഇവിടെ യഥാർത്ഥത്തിൽ ഇബ്രാഹീമിന് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു റുഷ്ദ് ഉണ്ട്. വലഖദ് ആതൈന ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബൽ വകാന ബിഹി ആലിമീൻ. പടച്ച തമ്പുരാൻ പറയാണ്, ഇബ്രാഹീമിന് നാം മുമ്പ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തമായൊരു പാത കാണിച്ചു കൊടുത്തിരുന്നു, അദ്ദേഹത്തെ നമുക്ക് യഥാർത്ഥത്തിൽ ശരിയായിട്ട് അറിയാമായിരുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ ഇതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തത്വം. രണ്ടാമതൊരു തത്വം, അൽ അക്സ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ, അല്ലെങ്കിൽ ആ ഒരു അൽ അക്സ എന്ന് പറയുമ്പോൾ ആ മസ്ജിദ് അൽ അക്സ എന്നുള്ളത് ഖുർആന്റെ പ്രയോഗമാണ്. അൽ ഖുദ്സ് എന്നാണ് അറബികൾ വിളിക്കുക. അൽ ഖുദ്സ്, ആ വാക്കിന് തന്നെ വലിയ അർത്ഥമുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് യെരുശലേം എന്നാണ്. എബ്രായ പിന്നെ രേഖകളിലൊക്കെ യെരുശലേം എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ജെറുസലേം എന്ന് ഇംഗ്ലീഷിൽ അതിനെ ഉച്ചരിക്കും. ആ യെരുശലേമിനെ അറബികൾ വിളിക്കുന്നത് അൽ അക്സ. അവിടെയുള്ള പള്ളി അല്ലെങ്കിൽ അവിടെയുള്ള കേന്ദ്രത്തെ മസ്ജിദുൽ അക്സ എന്ന് ഖുർആനാണ് വിശേഷിപ്പിച്ചത്. അവിടെ അൽ അക്സ എന്ന് പറഞ്ഞാൽ വിദൂരമായത്, അങ്ങേ അറ്റത്തുള്ളത് എന്നാണ് അർത്ഥം. അതേസമയം ഖുദ്സ് എന്ന് പറയുമ്പോൾ വിശുദ്ധിയാണ്. വിശുദ്ധി എന്നർത്ഥമുള്ള വാക്കാണത് എന്ന് കാണാൻ സാധിക്കും. മസ്ജിദുൽ ഹറാമിനെയും മസ്ജിദുൽ അക്സയെയും ചേർത്തുകൊണ്ടാണ് പടച്ച തമ്പുരാൻ ഇസ്രായേലിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അള്ളാഹുവാണ് പരിശുദ്ധൻ, അവൻ തന്റെ ദാസനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറയുന്നത് അല്ലദീ ബാറക്നാ ഹൗലഹു, അതിന്റെ പരിസരമൊക്കെയും പടച്ച തമ്പുരാൻ, അതിന്റെ പരിസരമൊക്കെയും അനുഗ്രഹീതമായിരുന്നു. അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ള പരിസരമായിരുന്നു അത് എന്ന് കാണണം. ആ ഒരു അനുഗ്രഹീതയും ആ ഒരു അനുഗ്രഹവും അതോടൊപ്പം തന്നെ ആ ശാന്തിയും ഒക്കെ നിലനിർത്തുവാൻ വേണ്ടിയാണ് ഗസയിലുള്ള ആളുകൾ പിന്നെ സ്വയം ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ബലിയെക്കുറിച്ച് കൂടി അനുസ്മരിക്കുന്ന സന്ദർഭമാണല്ലോ. അപ്പോൾ അവർ സ്വയം ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു പവിത്രത നിലനിർത്തുവാൻ വേണ്ടിയാണ്. പവിത്രമാക്കപ്പെട്ട ആ പരിസരത്തേക്ക് തന്റെ ദാസനെ കൊണ്ടുപോയി എന്ന് പടച്ചതമ്പുരാൻ പറയാണ്. ലിനുരിയഹു ആയാത്തിന മിൻ ആയാത്തിന, തന്റെ ആയാത്തുകളിൽ നിന്ന്, നമ്മുടെ ആയാത്തുകളിൽ നിന്ന് അവനെ പലതും കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, അവനെല്ലാം കേൾക്കുന്നവനാണ് എല്ലാം കാണുന്നവനുമാണ് എന്ന് സൂറത്തുൽ ഇസ്രായിൽ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഹറാം എന്ന് പറഞ്ഞാൽ പവിത്രത എന്നാണ്, അലംഘനീയത എന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഹറാം.
നിയമങ്ങളുമായി ബന്ധപ്പെട്ട് വിലക്കുകൾക്ക് ഹറാം എന്ന് വരാനും കാരണം അതാണ്. കാരണം ആ ഒരു പരിധി അതിനെ ലംഘിക്കാൻ പാടില്ല, അതിൽ നിന്നാണ് അലംഘനീയത. അതേസമയം ആ വാക്കിന്റെ അർത്ഥം പവിത്രമായത് എന്നാണ്, പവിത്രത എന്നാണ് മസ്ജിദുൽ ഹറാം എന്ന് പറയുമ്പോൾ. മാത്രമല്ല, ഈ മസ്ജിദ് എന്ന് പറയുമ്പോൾ പള്ളിയാണെന്ന് വിചാരിക്കണ്ട. അവിടെയുള്ള ഏതെങ്കിലും ഒരു കെട്ടിടത്തെ സംബന്ധിച്ചല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് മസ്ജിദുൽ ഹറാം, മഖാമു ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഒരു സ്തൂപം മാത്രമൊന്നുമല്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ടുള്ള സ്തൂപമാണ്, അല്ലെങ്കിൽ ആ പ്രത്യേക സ്ഥലമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഹജ്ജിന് പോകുന്നവരും ഉംറക്ക് പോകുന്നവരും ഒക്കെ ബർക്കത്ത് കിട്ടാൻ വേണ്ടി തള്ളുകൂടാറുണ്ട്. പലതിനെ സംബന്ധിച്ച് വിശാലമായ അവബോധം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ തള്ളുന്നത്. നമ്മുടെ ഏറ് കൊള്ളാൻ വേണ്ടി ജംറയിൽ ഒരു ശൈത്താനും വന്ന് നിൽക്കുന്നില്ല. ജംറയിലുള്ള ഏറ് എന്ന് പറഞ്ഞാൽ നമുക്കെതിരെയുള്ള ഏറാണ് യഥാർത്ഥത്തിൽ. അത് ആ കല്ലിന് കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അതേസമയം ശൈത്താനെ നമ്മളെന്തോ ചെയ്യുകയാണെന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായ വൈകാരികതയോടുകൂടി ചാടി പുറപ്പെടുമ്പോഴാണ് അവിടെ പലപ്പോഴും അപകടങ്ങൾ പോലും അത്തരം സന്ദർഭങ്ങളിലാണ് സംഭവിക്കാറുള്ളത് എന്ന് നമുക്കറിയാലോ. എന്ത് തന്നെയായാലും മസ്ജിദ് എന്ന് പറഞ്ഞാൽ പ്രത്യേകമായൊരു സ്ഥലമല്ല. മഖാമു ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നിന്ന സ്ഥലം, ഇബ്രാഹിം നിലകൊണ്ട സ്ഥലം, ഇബ്രാഹിം വസിച്ച സ്ഥലം എന്ന് മാത്രമല്ല, ഇബ്രാഹിം നിലകൊണ്ട മില്ലത്ത്, ഇബ്രാഹിം നിലകൊണ്ടിട്ടുള്ള പാത, ഇബ്രാഹിമിന്റെ മാർഗം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു പദമാണ്. അതിന്റെ അടയാളം അത് ആ പ്രദേശം മുഴുവനുമാണ്. അവിടെ അങ്ങനെ ഒരു പ്രദേശം, മസ്ജിദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള സുജൂദാണ്, ഏറ്റവും ധാർമ്മികമായ ജീവിതമാണ്. അങ്ങനെ ഒരു ജീവിതത്തെ പ്രതിനിധാനം ചെയ്യുന്ന മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ ഇലൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക്. അവിടെയും മസ്ജിദ് എന്ന് പറയുമ്പോൾ ആ വിശാലതയിൽ തന്നെ നമ്മൾ കാണണം. അൽ അഖ്സ എന്ന് പറയുമ്പോൾ ഇവിടെ അർത്ഥം പറഞ്ഞു. അൽ അഖ്സ എന്ന് പറഞ്ഞാൽ വളരെ വിദൂരമായത്, അത്രയും വിദൂരമായ ഒരു പ്രദേശത്തേക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. ആ പ്രദേശത്തിന് നമ്മൾ അൽ ഖുദ്സ് എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആ പ്രദേശത്തിന് അള്ളാഹു നൽകിയിട്ടുള്ള വിശേഷണമാണ് അൽ അർളുൽ മുഖദ്ദിസ. അൽ അർളുൽ മുഖദ്ദിസ എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഭൂമി എന്നാണ് അതിന്റെ അർത്ഥം. ഇത് അൽ അർളുൽ മിആദ്, വാഗ്ദത്ത ഭൂമി, പ്രോമിസ്ഡ് ലാൻഡ് എന്ന നിലക്ക് കാണുകയും അതിനെ സൈദ്ധാന്തികവൽക്കരിക്കുകയും ചെയ്തപ്പോഴാണ് അതിൽ വംശീയത കടന്നു വരുന്നത്. കേവലം ആ വാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ പദത്തിന് വംശീയമായ അർത്ഥം കൊടുക്കുക, അതിനെ ഒരുമാതിരി ഡോഗ്മറ്റൈസ് ചെയ്യുക, സിദ്ധാന്തവൽക്കരിക്കുക, അതിൽ നിന്നുണ്ടാകുന്നതാണ് ഈ പറയുന്ന സയണിസവും അതുപോലുള്ള പ്രത്യയശാസ്ത്രങ്ങളും എന്ന് നമ്മൾ കാണണം. അപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അൽ ഖുദ്സ് അല്ലെങ്കിൽ അൽ അർളുൽ മുഖദ്ദിസ എന്നുള്ള പദം ഉപയോഗിക്കുന്നത് എന്നതും യാഥാർത്ഥ്യമാണ്. അത് ഭൂപടത്തിൽ അത് വെറും ഒരു ദേശമോ ഭൂപടത്തിലൊരു അടയാളമോ അല്ല, മറിച്ച് അതൊരു പാതയാണ്, പാരമ്പര്യമാണ്. അത് ഇബ്രാഹീമിന്റെ പാതയാണ്. അതിൽ കരുണയും മനുഷ്യത്വവുമാണ് മൂന്നാമത്തെ പാഠം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ പാഠം എന്ന് പറഞ്ഞാൽ കരുണയും മനുഷ്യത്വവുമാണ്. ഇന്ന ഇബ്രാഹിം അൽ ഹലീമുൻ അവ്വാഹുൻ മുബീൻ.
തീർച്ചയായും ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ സഹനശീലനാണ്, ദയാലുവാണ്, മടങ്ങുന്നവനാണ്, നിരന്തരം അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നവനാണ്, പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുന്നവനാണ് എന്ന് പറയാം. നിരന്തരം സ്വന്തത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നവനാണ്. സ്വന്തത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നവൻ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറൂലല്ലോ. അതുപോലെ തന്നെ പരമദയാലുവാണ്. ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ കരുണയുള്ളവനാണ്, എമ്പതിയുള്ളവനാണ്. അതോടൊപ്പം തന്നെ ഹലീം, സഹനശീലമുള്ളവനാണ്. സഹനശീലമുള്ളവൻ എന്ന് പറയുമ്പോഴും അതിൻ്റെ ഒരു മാനവികമായിട്ടുള്ള ഒരു വ്യാഖ്യാനത്തെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടതാണ്. ഇത് പറയുന്ന സന്ദർഭത്തെക്കുറിച്ചുകൂടി ആലോചിക്കേണ്ടതാണ്. ഇത് പറയുന്ന സന്ദർഭത്തെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ വളരെ വിശദമായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ഈ ഇത്തരം പരാമർശങ്ങൾ, ഇത്തരം തത്വങ്ങൾ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ടാണ് അവിടെ സമരം നടക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയണം. സമരമല്ല, സമർപ്പണം നടക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയണം. തീർച്ചയായിട്ടും ഇബ്രാഹിം അലൈഹി സ്വലാമെ അനുസ്മരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ നടക്കുന്ന പോരാട്ടത്തെ, അവിടെ നടക്കുന്ന ഏറ്റവും പിന്നെ സാത്താനികമായിട്ടുള്ള അതിക്രമത്തെ ഓർമ്മിക്കുവാനും നമുക്ക് ബാധ്യതയുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ബാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതേസമയം മറുഭാഗത്ത് അവരെ ആക്രമിക്കുന്നവരും അബ്രഹാമിക പൈതൃകം അവകാശപ്പെടുന്നവരാണ്. പക്ഷെ അങ്ങനെ അവകാശപ്പെടുമ്പോൾ അതിലെവിടെയാണ് സഹനശീലമുള്ളത്? അതിലെവിടെയാണ് ദയയുള്ളത്? അതിലെവിടെയാണ് അള്ളാഹുവിലേക്കുള്ള മടക്കമുള്ളത് എന്നതിനെ കുറിച്ച് ചിന്തിക്കണം. അവർ നിരന്തരം മടങ്ങുന്നത് അവരുടെ വംശീയ ബോധത്തിലേക്ക് മാത്രമാണ്. അപ്പോൾ ഈ ഒരു കരുണയിൽ നിന്നാണ്, ഈ ഒരു അൻപിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബലിയും ഉണ്ടാകുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാം പരീക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും വലിയ കാഠിന്യമാണ് യഥാർത്ഥത്തിൽ ബലിയിലൂടെ പ്രകാശിതമായത് എന്ന് കാണാൻ സാധിക്കും. ആ സംഭവത്തിന്റെ പൊരുളെന്താണ് യഥാർത്ഥത്തിൽ? പടച്ചതമ്പുരാൻ പറയാണ്, ഇവർ രണ്ടുപേരും പോയി, എന്നിട്ട് ഒരാളെ പിന്നെ നെറ്റി ഇങ്ങനെ ബലിപീഠത്തിൽ അർപ്പിച്ചുകൊണ്ട് കിടത്തി. അങ്ങനെ ആ കിടത്തിയ സമയത്ത് വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, ആ സമയത്ത് നാം വിളിച്ചു ഇബ്രാഹിം, ഖദ് സദ്ദഖത റുഇയ. അല്ലാഹു സുബ്ഹാനഹു വ തആല തടയാണ്, നീ നിന്റെ സ്വപ്നം നേരത്തെ സാക്ഷാത്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്വപ്നത്തിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല കാണേണ്ടത്. അത് മകനെ ബലി കൊടുക്കുക എന്നുള്ളതല്ല. നീ നിന്റെ സന്തതി പരമ്പരയെ, നിന്നെയും നിന്റെ മക്കളുടെ ജീവിതത്തെയും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചത് അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് നിനക്ക് കാണിച്ചു തന്നത്. മാത്രവുമല്ല, നീ ബലിയർപ്പിക്കേണ്ടത് മനുഷ്യന്മാർക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഒരാട്ടിനറുത്തിട്ട് മാംസം വിതരണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മനുഷ്യന്മാർക്ക് തിന്നാൻ വേണ്ടിയിട്ട്. അവിടെയും ഒരിക്കലും തന്നെ പടച്ചതമ്പുരാൻ പറഞ്ഞ ലയ്യനാലുല്ലാഹു ലുഹൂമഹ വദിമാഉഹ, ഒരിക്കലും തന്നെ ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിലേക്ക് എത്തുകയില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളുടെ തഖ്വയല്ലാതെ വേറൊന്നും അങ്ങോട്ടേക്ക് പോവുകയില്ല. അള്ളാഹു രക്തമൊഴുക്കാൻ ആവശ്യപ്പെടുകയല്ല ചെയ്യുന്നത്, ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെയും ദയയാണ്, സമർപ്പണമാണ്, ലോകബോധമാണ്, മാനുഷികതയാണ് പ്രകടമാകുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ ചിന്തിക്കുമ്പോൾ തികച്ചും ഒരു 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 നിർമ്മാണാത്മകമായിട്ടുള്ള ദൗത്യവും പ്രവർത്തനവുമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടേത് എന്ന് കാണാൻ സാധിക്കും. അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പോകാം.
അപ്പോൾ എന്തു തന്നെയായാലും തീർച്ചയായിട്ടും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാത പിന്തുടരുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്ന് തിരിച്ചറിയണം. ആ ഒരു പാത പിന്തുടർന്നുകൊണ്ട് ലോകത്തിന്റെ നീതിക്ക് വേണ്ടി, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി, ലോകത്തിന്റെ കരുണയ്ക്ക് വേണ്ടി, ലോകത്തിൽ നിലനിൽക്കേണ്ടതായ മനുഷ്യത്വത്തിന് വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് നിലകൊള്ളാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും സാധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.